Stock Bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഇൻട്രാഡേ മീൻസ് ഒരു BTST ട്രേഡായിട്ട് എടുത്ത ഒരു സ്റ്റോക്ക് ഓപ്ഷൻസിൽ ചെയ്ത രണ്ട് ട്രേഡുകളാണ്. ഒന്ന് ബജാജ് ഫിനാൻസിൽ 13,000 രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു, വിപ്രോയിൽ 3,000 രൂപ ലോസും ബുക്ക് ചെയ്തു. ഈ രണ്ട് ട്രേഡിൻ്റെ ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ എന്തുകൊണ്ടാണ് ട്രേഡ് എടുത്തത്, എന്താണ് റീസൺ, ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുപോലെ ഇതൊരു BTST trade means ഇന്നലെ എടുത്ത ട്രേഡാണ്, ഇന്നലെ എടുത്തിട്ട് ഇന്ന് എക്സിറ്റ് ചെയ്ത ട്രേഡാണ്. അപ്പോൾ പ്രീവിയസ് ഡേൻ്റെ ലോസും പ്രീവിയസ് ഡേൻ്റെ പ്രോഫിറ്റൊക്കെ ഇവിടെ കാണാം. ഇന്നത്തെ ഓവറോൾ പ്രോഫിറ്റാണ് ഇവിടെ കാണുന്നത്. ഈ ട്രേഡ് എടുത്തതിൻ്റെ ലോജിക്കും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. അതിനുമുമ്പ് ഇപ്പം ഞാൻ പറഞ്ഞു കുറച്ച് ദിവസമായിട്ട് സ്റ്റോക്ക് ഓപ്ഷൻസിലുള്ള ബാക്ക് ടെസ്റ്റിങ്ങിലും അതിൻ്റെ തിരക്കുകളിലൊക്കെ ആയിരുന്നു. കുറേ ദിവസമായിട്ട് ലൈവ് ട്രേഡൊന്നും ചെയ്യാൻ പറ്റിയില്ല. നിഫ്റ്റിയും ബാങ്കൊന്നും കുറച്ച് ദിവസമായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ നോക്കാറുണ്ട്, വാച്ച് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ, കാരണം ഇത് ചെയ്യണം, പിന്നെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ അതിൻ്റെ തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഇനിയും തിരിച്ചും ബാങ്ക് നിഫ്റ്റി നിഫ്റ്റി ട്രേഡ്സിലേക്ക് വരും. നമ്മുടെ ലൈവ് സെഷൻ സീരീസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, അതിലേക്ക് ഇനി വീണ്ടും വരും. പക്ഷേ സ്റ്റോക്ക് ഓപ്ഷൻസും അതിൻ്റെ കൂടെ ചെയ്യാനാണ് പ്ലാന്. അതും ഇതും ചെയ്യണം. അതിന് ഓരോന്നിനും ഓരോ സമയം കണ്ടെത്തിയിട്ട് വേണം ചെയ്യാനെന്ന് തന്നെയാണ് പ്ലാന്. അപ്പോൾ ആ ഒരു ടൈം മീൻസ് ഇപ്പോഴത്തെ ഒരു ജസ്റ്റ് തിരക്ക്, ഒരു ഈ ബാക്ക് ടെസ്റ്റിൻ്റെ തിരക്ക് കഴിഞ്ഞ് പുതിയ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ തിരക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടിനും ഓരോന്നിനും സെപ്പറേറ്റ് ടൈം കണ്ടെത്തി രണ്ട് ട്രേഡും ചെയ്യാൻ തന്നെയാണ് പ്ലാന്. ഒന്ന് സ്റ്റോക്കിൻ്റെ ഓപ്ഷൻസ് ചെയ്യൽ ഞാൻ അപ്സ്റ്റോക്സിലാണ്, മറ്റത് ശൂന്യ അക്കൗണ്ടിലാണ് ചെയ്യാറുള്ളത്. എനിവേ നമുക്ക് വേറൊരു സന്തോഷം ഉള്ള എന്താ വെച്ചാൽ ഫെബ്രുവരി മാസം ഒരുപാട് ആളുകൾ, സ്റ്റുഡൻസ് ഒരുപാട് ആളുകൾ എനിക്ക് ട്രേഡിങ് ജേണൽസൊക്കെ അയച്ചു തന്നു. എല്ലാവരും നല്ല പ്രോഫിറ്റ് എടുത്തെന്ന് നല്ല സന്തോഷം. പ്രോഫിറ്റ് എടുത്ത ആളുകൾ ആണ് 90-95% ആളുകളുള്ളത്. പക്ഷേ ഹാപ്പി എന്താ വെച്ചാൽ എല്ലാവരും നല്ല കറക്റ്റായിട്ട് റൂള് പാലിച്ചിട്ട് റിസ്ക് റിവാർഡ് കീപ്പ് ചെയ്തിട്ട് ഇമോഷൻസ് ഹാൻഡിൽ ചെയ്തിട്ട് അവരുടെ സൈക്കോളജിയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റേജാണ് ലെവൽ ബൈ ലെവൽ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഫസ്റ്റ് മാസത്തിൽ തന്നെ, ഈ ബാച്ച് കഴിഞ്ഞ ഫസ്റ്റ് മാസത്തിൽ തന്നെ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് പ്രോഫിറ്റ് എടുത്ത, ഞാൻ പറഞ്ഞ പ്രോഫിറ്റ് എടുത്തതില്ല, എല്ലാവരും അവരുടെ ഓരോരോ ട്രേഡ്സിൻ്റെ എണ്ണത്തിൽ കൺട്രോൾ ചെയ്താണ്. എല്ലാവരും ഒരേപോലെ, ചില ആളുകൾ ഒരു ദിവസം ഒരു ട്രേഡ് ചെയ്യുന്ന, ചില ആൾ 2, 3, മൂന്നിലധികം ട്രേഡ് ചെയ്യുന്ന ആളുകൾ കുറവാണ്. അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് എല്ലാവരും ട്രേഡ് ഡീറ്റെയിൽസ് അയച്ചത് കണ്ടോ. ഓരോരുത്തരുടെ പ്രോഫിറ്റിൻ്റെ അല്ല, നമ്പർ ഓഫ് ട്രേഡ്സ് കണ്ടാൽ അറിയാം, വിന്നിങ് ട്രേഡ്സ്, ലൂസിങ് ട്രേഡ്സ്, അതുപോലെ ഓരോരുത്തർ അയച്ചെന്ന ഡീറ്റെയിൽ, അല്ലെങ്കിൽ എക്സൽ അയച്ചു തന്നിട്ടുണ്ട്, ചിലവർ PDF ആയിട്ട് അയച്ചു തന്നിട്ടുണ്ട്, ഇവിടെ PDF ആയിട്ട് അയച്ചു തന്ന ആളുകളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ എന്താ വെച്ചാൽ ഒരുപാട് ലോസ് വരില്ല എന്നല്ല, ലോസ് വരും. പക്ഷേ ഇത് കണ്ടോ, ട്രേഡ് എടുത്തതിൻ്റെ ഡേറ്റ്, ഓരോ ഡേറ്റിൽ ചെയ്ത ഡീറ്റെയിൽസ് കണ്ടോ, നമ്പർ ഓഫ് ട്രേഡ്സിൻ്റെ 2 ട്രേഡ് 3 ട്രേഡ് ലോസാന്ന് വിചാരിച്ചിട്ട് അവരങ്ങനെ ഇതാക്കിയല്ല, കറക്റ്റ് ഓരോ ദിവസത്തും നമ്പർ ഓഫ് ട്രേഡ് കൺട്രോൾ ചെയ്ത് ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്തിട്ട് അവസാനം പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്. ഈ ഓരോരുത്തരും അങ്ങനെ എല്ലാവരും ഈ ഒരു എന്താ ശ്രദ്ധിച്ച കാര്യം എന്താ വെച്ചാൽ എല്ലാവരും അവരുടെ ട്രേഡിൻ്റെ എണ്ണത്തിൽ വളരെയധികം കുറക്കാൻ പറ്റി, ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റി എന്നൊക്കെ എല്ലാവരും മെസ്സേജ് അയച്ച് പറഞ്ഞതിലാണ് വളരെയധികം സന്തോഷമുള്ളത്.
അത്യാവശ്യം നല്ല വൃത്തിയിൽ ജേർണൽസ് എഴുതുന്ന ആൾക്കാരുണ്ട്. നല്ല വൃത്തിയിലൊന്നും ജേർണൽ എഴുതണമെന്നില്ല. ഡെയിലി നമ്മൾ നമ്പർ ഓഫ് ട്രേഡ്സ് എണ്ണം കുറച്ച് ചെറുതായിട്ട് ലോട്ട് സൈസും ക്വാണ്ടിറ്റി ഒക്കെ എഴുതി വെച്ചാലും കുഴപ്പമില്ല. ഇത്ര എലാബറേറ്റ് ചെയ്ത് ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലിലാണ് ചെയ്യുക. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ അങ്ങനെ ചെയ്യണമെന്നല്ല, നമ്മൾ മെയിൻ മോട്ടീവ് എന്താണ് ഇങ്ങനെയൊക്കെ ഈ ഒരു ജേർണൽ എഴുതുന്നതുകൊണ്ട് ഓരോരുത്തരുടെയും ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാനുള്ള പല രീതികളാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് ഒരു അവിടെ അറിയിക്കുകയാണ്. ഒരുപാട് ആളുകൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഒരുപാട് ആളുകൾ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. ഒരുപാട് ആളുകൾ അയച്ചു തന്നതിലൊക്കെ എല്ലാവരും അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, അവരുടെ ട്രേഡിൻ്റെ എണ്ണത്തിൽ കൺട്രോൾ വരുത്താൻ ഈ ഒരു ഇതിന് ശേഷം അവർക്ക് സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ മെയിൻ ഉദ്ദേശവും അത് തന്നെയാണ്. ഒരു ട്രേഡർ എന്ന് പറഞ്ഞാൽ ഈ ഇമോഷണൽ ഹാൻഡിൽ ചെയ്തിട്ട് ഒരു ട്രേഡിങ്ങിനെ കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്, ആ ഒരു രീതിയിലേക്ക് എത്താൻ പറ്റുക എന്നുള്ളതാണ് ഒരു ട്രേഡർ എന്ന് പറഞ്ഞാൽ. അതിൽ വിജയിക്കുക എന്നുള്ളതാണ്. അതിലൊരുവിധ ആളുകളൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ട്രേഡിൻ്റെ ലോജിക്ക് നോക്കാം. ബജാജ് ഫിനാൻസിൽ ഞാൻ എടുത്ത ട്രേഡ് എന്തുകൊണ്ടാണ് ട്രേഡ് എടുത്തത് എന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ ട്രേഡ് എടുക്കാനുള്ള റീസണ് ഈ ഒരു ഏരിയയിൽ ഡെയിലി ടൈം ഫ്രെയിമിൽ നമുക്ക് ഒരു ORDER BLOCK ഏരിയയാണ് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ OB area. അതുപോലെ FAIR VALUE GAP area എന്നാണ് നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി വന്നത്. ഇവിടെ ഈ ഒരു OB fair value gap ഉണ്ട്. ഈ ഒരു OBൻ്റെ FAIR VALUE ഗ്യാപ്പിൻ്റെ ഇടയിൽ മാർക്കറ്റ് എന്താണ് അവിടുന്ന് ഒരു ചെറിയ റിയാക്ഷൻ കാണിച്ചപ്പോൾ നമ്മൾ 1 മിനിറ്റിലേക്ക് നോക്കിയിട്ടാണ് അവിടെ ട്രേഡ് നോക്കിയത്. ഇവിടെ ഈ ഒരു OB fair value ഗ്യാപ്പിൽ ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ മാർക്കറ്റ് എത്തി. മാർക്കറ്റ് എത്തിയ സമയത്ത് ഞാൻ അവിടെ 1 മിനിറ്റിലേക്ക് മാറ്റിയിട്ടാണ് ട്രേഡ് എടുത്തത്. 1 മിനിറ്റിലേക്ക് മാറ്റി ട്രേഡ് എടുക്കാനുള്ള റീസൺ ഞാൻ പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇത് സാധനം ജസ്റ്റ് ഒന്ന് മാറ്റിട്ടോ, OB FVG 1 ഡേൻ്റെ അത് ജസ്റ്റ് ഒന്ന് മായ്ച്ചതിന് ശേഷം, കാരണം നമുക്ക് എൻട്രി സെറ്റപ്പ് കാണാൻ കഴിയില്ല. അതുപോലെ ഈ ഒരു ഏരിയ ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം മായ്ച്ചിട്ട് കാണിച്ചു തരാം. ട്രേഡ് എടുക്കാനുള്ള റീസൺ ഇവിടെ ആ ഒരു OB ഏരിയയിൽ എത്തിയതിനു ശേഷം ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നത് ഇവിടെയാണ്. ആ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നതിന് ശേഷം ഒരു പുൾ ബാക്ക് വന്നത് ഇവിടെയാണ്. പുൾ ബാക്കിന് ശേഷമുള്ള ഒരു OB area ഇവിടെ നിന്നാണ് എൻട്രി വന്നത്. എൻട്രി ഇവിടെ നിന്നാണ് വന്നത്. ടാർജറ്റ് ഓൾമോസ്റ്റ് നമ്മളെ ഇന്ന് രാവിലെ 18,000 എബോ ഒക്കെ ടാർജറ്റ് പോയതാണ്. പക്ഷേ നമ്മുടെ മെയിൻ ടാർജറ്റ് എത്തിയില്ലായിരുന്നു. മെയിൻ ടാർജറ്റ് ഞാൻ 65,000 കടന്നു കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാൻ തന്നെയായിരുന്നു പ്ലാൻ ചെയ്തത്. ഇവിടെയായിരുന്നു SL വെച്ചിരുന്നത്. ഈ ഒരു ഏരിയയിലാണ് SL plan ചെയ്തത്. ടാർജറ്റ് 6,500. ഇതൊരു സ്ലൈറ്റ്ലി ഔട്ട് ഓഫ് the മണിയാണ് ഈ ഒരു ട്രേഡ് എടുത്തത്. കാരണം ഔട്ട് ഓഫ് the മണി ആയിരുന്നു ഇത് ട്രേഡ് എടുത്തത്. നമ്മുടെ ടാർജറ്റ് വെച്ച് 6,500 ചെറിയൊരു പുൾ ബാക്കിൻ്റെ മുകളിലായിട്ട് എക്സിറ്റ് ചെയ്യാൻ തന്നെയായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. ഈ ഒരു ഏരിയയിൽ എക്സിറ്റ് ചെയ്യാൻ. പക്ഷേ മാർക്കറ്റ് ഇന്ന് രാവിലെ ഓപ്പൺ ചെയ്തതിന് മുകളിലേക്ക് തന്നെ പോയി. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഇത് നമുക്ക് ഓൾമോസ്റ്റ് 13,000 ബുക്ക് ചെയ്തത്. ഓൾമോസ്റ്റ് 19,000 വരെ പ്രോഫിറ്റ് കാണിച്ചതാണ് ഈ ഒരു ട്രേഡിൽ. അതിന് ശേഷം നമ്മുടെ ട്രെയിലിംഗ് SL hit ആയതാണ്. ട്രെയിലിംഗ് SL ഹിറ്റായതിനു ശേഷമാണ് 13,000 ബുക്ക് ചെയ്യേണ്ടത്. ഈ ഒരു ഏരിയയിൽ നമ്മുടെ ട്രെയിലിംഗ് SL ഹിറ്റായിട്ട് പിന്നെ ഈ മാർക്കറ്റ് ആ ഒരു കൺസോൾട്ടേഷനാണ്. ചിലപ്പോൾ മാർക്കറ്റ് ഇത് ഇനിയും മാർക്കറ്റ് ചിലപ്പോൾ ഒരുപാട് മുകളിലേക്ക് പോകണ്ടാവും. പക്ഷേ ഓപ്ഷൻസിൻ്റെ നിങ്ങൾക്കറിയാം, ഓപ്ഷൻസ് നമ്മൾ ട്രേഡ് എടുത്തിട്ട് ആ ഒരു മൊമെൻറ്റം ക്യാപ്ചർ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് ഡീക്ക് എന്ന് വെച്ചാൽ നാളെയും മറ്റന്നാളും നോക്കുമ്പോൾ സെയിം ഏരിയയിലാണെങ്കിലും ചിലപ്പോൾ നമ്മൾ വലിയ പ്രോഫിറ്റിലായിരിക്കില്ല. കാരണം ദിവസം കഴിയുന്നതിനനുസരിച്ച് പ്രീമിയം കുറയും. ഓപ്ഷൻസ് ബൈയിങ് ഒക്കെ സ്റ്റോക്കിൽ ചെയ്യുന്ന ആളുകൾ ഒരുപാട് എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാത്രമേ ഓപ്ഷൻസ് സ്റ്റോക്കിലൊക്കെ ബൈ ചെയ്യാൻ പാടുള്ളൂ. കാരണം ഒരു ഇൻട്രാഡേ സ്റ്റോക്ക് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ നിഫ്റ്റിയിൽ ബാങ്ക് നിഫ്റ്റിയിലോ ചെയ്യുന്ന പോലെ അല്ല, ചില സ്റ്റോക്കുകൾക്ക് LIQUIDITY ഉണ്ടാവില്ല. അപ്പോൾ LIQUIDITY ഉള്ള സ്റ്റോക്കുകൾ ആദ്യം കണ്ടെത്തണം. എന്നിട്ട് കറക്റ്റ് പ്ലാനായിട്ട് നടത്തണം. ഒരു BTST ട്രേഡൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചില ദിവസങ്ങളിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ആവാം, ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവാം. രണ്ടും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കണം. ചില 20,000 വെച്ചിട്ടായിരിക്കും നമ്മുടെ ആ ഒരു ട്രേഡിൻ്റെ ക്യാപിറ്റൽ, അതായത് ക്യാപിറ്റലിൻ്റെ ഒരു 10%, 10-ലൊരു ഭാഗം മാത്രമേ ആയിരിക്കും ഓരോ ഓപ്ഷൻസിനും ഒരു ട്രേഡിനും നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുൾ ലോസ് വന്നാലും വലിയൊരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ എല്ലാ ദിവസവും വരണമെന്നില്ല, അതുപോലെ ഗ്യാപ്പ് അപ്പും സംഭവിക്കാം. അപ്പോൾ ഇച്ചിരി റിസ്ക്കാണ്. അപ്പോൾ സ്റ്റോക്ക് ഓപ്ഷൻസിലും സ്റ്റോക്കിലും ഇൻട്രാഡേയും ഒക്കെ ചെയ്തില്ല, swing ട്രേഡിംഗ് ഒക്കെ ചെയ്ത് ഒരുപാട് ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ചെയ്യേണ്ട കാര്യമാണ് ഈ സ്റ്റോക്ക് ഓപ്ഷൻസ്. അതും LIQUIDITY ഉള്ള സ്റ്റോക്കുകൾ തന്നെ കണ്ടെത്താന്നുള്ള ലാസ്റ്റ് കഴിഞ്ഞ ഒരു ദിവസം വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം, അത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് LIQUIDITY ഉള്ള സ്റ്റോക്ക് NSEയുടെ വെബ്സൈറ്റിൽ പോയി സെലക്ട് ചെയ്യുക എന്നുള്ളത്. പിന്നെ ട്രേഡ് എടുക്കുന്നതല്ല, ട്രേഡ് എടുക്കുന്നത് ഞാൻ നിങ്ങൾക്കറിയാം LIQUIDITY അല്ലെങ്കിൽ ഇൻഡ്യൂസ്മെൻറ്റ് ഒക്കെ വെച്ചിട്ട് തന്നെയാണ് ട്രേഡ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ബജാജ് ഫിനാൻസിൻ്റെ നമ്മൾ പ്രോഫിറ്റ് എത്തുന്നതിന് ടാർഗറ്റ് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ട്രെയിലിംഗ് SL hit ആയതാണ്. ഇനി വിപ്രോയിലുള്ള ട്രേഡ് എടുക്കാനുള്ള റീസൺ ഞാൻ പറഞ്ഞു. വിപ്രോ കുറച്ചൊരു അഗ്രസീവ് ട്രേഡ് ആയിരുന്നു, അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, വിപ്രോൻ്റെ ട്രേഡ് എന്ന് വെച്ചാൽ വിപ്രോ കുറച്ചൊരു അഗ്രസീവായിട്ടുള്ള ട്രേഡ് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ മാർക്കറ്റ് ഇന്നലെ വൈകി അവസാന ടൈമിലാണ് വിപ്രോയിൽ ഞാൻ ട്രേഡ് എടുത്തത്. ഒരു 3 മണി ആ സമയങ്ങളിലാണ് ട്രേഡ് എടുത്തത്. മാർക്കറ്റ് നല്ലൊരു ബുള്ളിഷ് IT സെക്ടറൊക്കെ നല്ല ബുൾ റണ്ണ് കണ്ടപ്പോൾ ഞാൻ ഇന്നൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് എക്സ്പെക്ട് ചെയ്തിട്ടാണ്. അതൊരു കറക്റ്റ് ഒരു ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ IDX അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് താഴെ നിന്ന് എൻട്രി എടുക്കേണ്ടത്. നമ്മൾ നോർമലി എപ്പോഴും താഴെ നിന്നാണ് എൻട്രി എടുക്കുന്നത്. ഇന്നലെ ഒരു ഹൈ ഏരിയയിൽ ലാസ്റ്റ് ഒരു മൊമെൻ്റ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ വെച്ചു മാർക്കറ്റ് IT സെക്ടറൊക്കെ തന്നെ പറക്കാൻ പോവുകയാണെന്നുള്ള വ്യൂവിൽ തന്നെയാണ് ഒരു അഗ്രസീവ് ട്രേഡ് തന്നെയാണ് എടുത്തത്. ഇന്നലെ എടുത്തപ്പോൾ തന്നെ ചെറിയൊരു ലോസിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. 1500 രൂപ ലോസിലായിരുന്നു. ഇവിടെ കാണാം ഡെയിലി ലോസ് ഇന്നലെ ആ ഒരു റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. അതിന് ശേഷം ഇന്ന് ഈ ഒരു ഫസ്റ്റത്തെ മൊമെൻറ്റ് കണ്ടില്ല, രാവിലെ തന്നെ SL അടിച്ചിട്ടാണ് മുകളിലേക്ക് പോയത്. എന്നാലും നമ്മുടെ ടാർഗറ്റ് എത്തിയിട്ടില്ല. ടാർഗറ്റ് ഈ റേഞ്ചിൽ തന്നെയാണ്, ടാർഗറ്റ് എത്തിയിട്ടില്ല. വിപ്രോ SL hit ചെയ്തതിന് ശേഷമാണ് ചെറിയൊരു മൊമെൻറ്റം അപ്സൈഡിൽ തന്നത്. പക്ഷേ എന്നാലും താഴെ തന്നെയാണ് ഇപ്പോഴും മാർക്കറ്റ് നിൽക്കുന്നത്. വിപ്രോ ഇതിനു മുമ്പ് ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ഇവിടുന്ന് പ്ലാൻ ചെയ്തിട്ട് കറക്റ്റ് താഴെ വന്നിട്ടാണ് പിന്നെ നല്ല താഴേക്ക് വന്നത്. SL correct നമ്മൾ SL വെച്ചില്ലെങ്കിൽ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ പ്രോഫിറ്റ് എടുക്കുന്ന ട്രേഡിൽ എത്രയും പ്രോഫിറ്റ് എടുക്കുക. ഒരു നല്ലൊരു ട്രേഡർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ലോസ് കട്ട് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് നഷ്ടം കാണുമ്പോൾ പിന്നെ അവിടെ വെക്കരുത്. അതായത് ഞാൻ പ്രീ പ്ലാൻ ചെയ്തൊരു നഷ്ടം ഉണ്ടല്ലോ, അത് കുറച്ചും കൂടി താഴേക്ക് വന്നിട്ട് കട്ട് ചെയ്യാന്നുള്ള ചിന്ത വേണ്ട. നമുക്ക് ഒരു ട്രേഡ് എടുക്കുമ്പോൾ തന്നെ അറിയാം ഈ ട്രേഡിൽ എനിക്ക് ലോസ് ആണോ പ്രോഫിറ്റ് ആണോ, രണ്ടിലേതായാലും ഒന്ന്, ബാക്കി നമ്മുടെ കയ്യിലല്ലല്ലോ. നമ്മൾ ലോസ് എവിടെയാണോ ബുക്ക് ചെയ്യുന്നത് അവിടെ കറക്റ്റ് ബുക്ക് ചെയ്യുക. അതുപോലെ പ്രോഫിറ്റ് വെയിറ്റ് ചെയ്യണ വരെ. ഇപ്പോൾ ഈ ട്രേഡിൽ എനിക്ക് ലോസ് കട്ട് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് പ്രോഫിറ്റ് ഒന്നും എടുക്കാൻ പറ്റില്ല. ലാസ്റ്റ് ചിലപ്പോൾ ആ ഒരു റേഞ്ച് ബോണ്ട് മാർക്കറ്റ് വാങ്ങിയിട്ട് നമ്മൾ വാങ്ങിയ പ്രൈസിൽ തന്നെ ആയിരിക്കും ഇപ്പം ഉണ്ടാവുക. രണ്ടും നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇതിൽ മാറ്റം ഞാൻ അങ്ങനെ വരുത്താതെ ശ്രദ്ധിക്കാറുണ്ട്. അതായത് നമ്മുടെ ഒരു പ്രോഫിറ്റ് എത്താതെ ബുക്ക് ചെയ്യാനും വളരെ റെയറായിട്ടാണ് അങ്ങനെ ചെയ്യാറുള്ളത്. അതുപോലെ SL ഒരിക്കലും ഞാൻ ചേഞ്ച് ചെയ്യാറുമില്ല. SL correct SL എവിടെയാണോ വെച്ചത് അവിടെ കറക്റ്റ് എക്സിറ്റ് ചെയ്യാനുള്ളൊരു പ്ലാനും ഇത് രണ്ടും ശ്രദ്ധിക്കാറുണ്ട്.
എനിവേ, ഇന്നത്തെ ലൈവ് സെഷൻ എല്ലാവർക്കും ഞാൻ പറഞ്ഞില്ലേ, ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലൊക്കെ ട്രേഡ് ചെയ്യണം. ഇതിൻ്റെ ഒരു കുറച്ച് ബാക്ക് ടെസ്റ്റും കൂടെ ബാക്കിയുണ്ട്. കുറച്ചും കൂടെ സ്റ്റോക്കുകൾ നോക്കാൻ, ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന സ്റ്റോക്കുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ കുറച്ച് ദിവസം കൂടി അതിൻ്റെ തിരക്കിൽ തന്നെ ആയിരിക്കും. Anyway, thank you for watching. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. Thank you, bye.